ഹലോ ഹാ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മൈൻഡ് ആകെ ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മൈൻഡ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും എന്നെ തന്നെ പുഷ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ അങ്ങനെ എടുത്ത വീഡിയോ ഒന്നും ശരിയാവാറുണ്ടാവില്ല, ഞാനത് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് 2 ദിവസം റെസ്റ്റ് കൊടുക്കും. എന്നിട്ട് ഞാനൊരു ഭാഗത്ത് കിടക്കും അങ്ങനെ. അപ്പോൾ മൈൻഡ് പിന്നെ ശരിയാവുമ്പോൾ നീറ്റ് വർക്ക് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് മൈൻഡൊക്കെ ഏകദേശം ഒന്ന് ഓക്കെ ആയ പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങളടുത്ത് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ വീഡിയോകളിൽ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് പേഴ്സണലായിട്ടും ചോദിക്കാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്, ഇന്നുമോളുടെ ജോലി എന്താണ്, അവളുടെ സാലറി എന്താണ്, അവൾ ഓക്കെ ആണോ അവിടെ എന്നൊക്കെ. അത് ഇന്നുമോൾക്ക് ചാനലുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അവൾ അവളുടെ ചാനൽ ചെയ്യും ഞാൻ വിചാരിച്ചത്, പക്ഷെ അവൾക്ക് പരിമിതി കാരണം കൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ പറയാമെന്ന് വിചാരിച്ചു. ഇന്നുമോൾക്ക് നമ്മൾ ഈ അവിടെ ലോഞ്ച് ഉണ്ടാവില്ലേ, ഡൊമസ്റ്റിക്കിൻ്റെ ലോഞ്ചിൽ റിസപ്ഷനിസ്റ്റായിട്ടാണ് ഇപ്പോൾ ജോലി കേട്ടോ. ആൾക്ക് ഇപ്പോൾ എയർ ഹോസ്റ്റസിൻ്റെ ജോലി അല്ല കിട്ടിയിരിക്കുന്നത്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്ങാനും പാടുണ്ട്. അപ്പോൾ അതിനുള്ള മുന്നോടിയായിട്ട് ആദ്യം എയർപോർട്ടിലത്തെ എന്തെങ്കിലും ഒരു ജോലി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ ലോഞ്ചിൽ, ഡൊമസ്റ്റിക്കിൻ്റെ ലോഞ്ചിലാണ് ഇത്ര, എനിക്കും ഇത്ര ഡീറ്റെയിൽസൊക്കെ തന്നെ അറിയുള്ളൂ കേട്ടോ. ഡൊമസ്റ്റിക്കിൻ്റെ ലോഞ്ചിൽ ഇങ്ങനെ റിസപ്ഷനിസ്റ്റിൻ്റെ ജോലിയാണ് ഓൾക്ക് ഇപ്പോൾ. അപ്പോൾ നമുക്കിത് വർത്തമാനം പറഞ്ഞിരിക്കാൻ നേരമില്ല. രാവിലെ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ രാവിലത്തെ കാര്യങ്ങളിലേക്ക് ആദ്യം പോവാം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇന്നുമോളുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളുമായിട്ട് വീഡിയോ ഇങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് ലൈറ്റ് വന്ന് കൊടുന്നപ്പോൾ ലൈറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലൈറ്റിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി ആ ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയും നടക്കൂല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും നടക്കൂല. അപ്പോൾ ഞാൻ പിന്നെ ഇതിൻ്റെ പാത്രം കഴുകുന്ന ഗ്ലൗസാണ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ സൈഡിൽ ഇതിൻ്റെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ തൊട്ട് തൊട്ട് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ തലേ ദിവസം ഞാൻ പാത്രം ശരിക്കും കഴുകി വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. പക്ഷേ ഇന്നലെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് പാത്രമൊക്കെ രാവിലെ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഈ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോഴേ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാവൊക്കെ കുഴക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമല്ലോ, അതിൻ്റെ പകരം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ അത് വൈകുന്നേരം ആയാലും ആ നൂൽപുട്ട് റഫാവുന്നില്ല കേട്ടോ. എൻ്റെ നജിത്ത പറഞ്ഞു തന്ന ട്രിക്കാണ്. എൻ്റെ നജിക്ക് ഒരുപാട് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ഒരുപാട് ഹാക്കുകൾ അറിയാം. അങ്ങനെ നമ്മൾ നൂൽപുട്ടൊക്കെ പീച്ചി ഒരു ഭാഗത്ത് സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി നൂൽപുട്ടിക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ നമ്മളെ യാഗാരോൻ്റെ നട്ട് മിൽക്ക് മേക്കർ ഉണ്ട്. ഞാനിതിൻ്റെ മുൻപും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കൂട്ടുകാർ ഇത് വാങ്ങിച്ചതായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. വാങ്ങിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പലരും പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട് നല്ല ഉപകാരമുള്ള സംഭവമാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാനൊക്കെ സെറ്റാക്കി. നമ്മൾ സായിക്കുട്ടൻ നമുക്കൊന്നൊന്ന് എണ്ണ തേച്ച് കുളിപ്പിക്കണമെന്നുണ്ട്. ഈ വിൻ്റർ സീസൺ അല്ലേ, അപ്പോൾ എണ്ണ തേക്കാൻ മൂപ്പർക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ പിടിച്ച് വെച്ചിട്ട് എണ്ണ തേപ്പിച്ച് കൊടുക്കണമെന്നാണ്. കാരണം അവൻ്റെ ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉമ്മച്ചിൻ്റെ ഹെയർ ഓയിലും പിന്നെ മറ്റേ ഹെയർ ഓയിലും പിന്നെ സ്കിൻ കെയർ ഓയിലും സ്കിൻ കെയർ ഓയിലുമാണ് കേട്ടോ. ആൾക്ക് എണ്ണ തേക്കാൻ തീരെ ഇഷ്ടമല്ല. എന്നാലും എൻ്റെ ഉമ്മച്ചിൻ്റെ എണ്ണയാണ് പിന്നെയും ഒന്ന് തേക്കുക. കാരണം എൻ്റെ ഉമ്മച്ചിൻ്റെ എണ്ണയ്ക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഓനക്ക് പിന്നെയും ഓൻ ഉമ്മച്ചിൻ്റെ എണ്ണ തേക്കാൻ സമ്മതിക്കും. അങ്ങനെ ഓനെ എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കണം. അപ്പം ഞങ്ങൾക്ക് ഇവന് മാത്രമേ ഉള്ളൂ. ആദ്യമൊക്കെ ഇന്നുമോളുണ്ടായിരുന്ന സമയത്ത് ഇന്നുമോളുടെ തലയിലും എണ്ണ തേച്ച് കൊടുക്കും, തലയിൽ പേൻ ചീവി കൊടുക്കും, മുടി കെട്ടി കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നുമോൾക്കും ചെയ്യാറുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ കുട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ സായിക്കുട്ടിനെ എണ്ണ തേപ്പിച്ച് വിട്ടയച്ചിട്ടുണ്ട്. നമ്മുടെ മിൽക്ക് മേക്കറിൽ നല്ല തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് തേങ്ങാപ്പാലും നൂൽപുട്ടും കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും എൻ്റെ സായിക്കുട്ടിയും ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. ഇപ്പം ഞാനെൻ്റെ സായിക്കുട്ടി മാത്രമായപ്പോഴേ കുറേ ജോലികൾ കുറവുള്ള പോലെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴും ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അളവ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ കുറേ അലക്കാനില്ല, ദിവസവും അടിച്ചു വാരിയിട്ട് തുടച്ചോളണം നിർബന്ധമില്ല. അങ്ങനെയൊക്കെ ഒരാളെ പോയിട്ടുള്ളൂന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ജോലി കുറവായ പോലെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സായിക്കുട്ടി സ്കൂളിലേക്ക് പോവുകയാണ്. സായിക്കുട്ടീൻ്റെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ ഒറ്റക്കായ പോലെ ഉണ്ട് തോന്നും കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് ഇന്നുമോള് സായിക്കുട്ടി പോയാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് എന്നെ തന്നെ അങ്ങോട്ട് ശരിയാക്കും. ഓക്കെ, എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. എല്ലാ അവസ്ഥയും മനുഷ്യന്മാർ ഫേസ് ചെയ്യണമല്ലോ. അപ്പോൾ എന്നെ പറഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് ശരിയാക്കും. അങ്ങനെ നമ്മൾ സായിക്കുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോയ സ്ഥിതിക്ക് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഉമ്മറത്തൊക്കെ ഇരുന്നിട്ട് പഴയ ആൾക്കാരൊക്കെ ഉമ്മറത്തൊക്കെ ഇരുന്നിട്ടാണല്ലോ പച്ചക്കറിയൊക്കെ അരിയുക. എന്ന പോലെ ഞാൻ ഒന്ന് ഉമ്മറത്തൊക്കെ ഇരുന്നിട്ടൊക്കെ ഒന്ന് പച്ചക്കറി അരിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് പോന്നിക്കാണ് കേട്ടോ. പച്ചക്കറി അരിയണേൻ്റെ ഇടയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സായിക്കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വേണ്ടിയിട്ട് അവൻ്റെ സ്കൂളിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ടീച്ചർ പറഞ്ഞു, ഓക്കെ, അവനക്ക് കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിക്കും ഈ വർഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് പഠിത്തത്തിൽ എന്നുള്ള കാര്യം അവന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് thanks പറയാനുള്ളത് ആൽബിഡോ എഡ്യൂക്കേറ്ററിനോടാണ് കേട്ടോ. കാരണം അവനിവിടെ വന്നിരുന്ന സമയത്ത് ഈ പഠിത്തത്തിലൊക്കെ ഭയങ്കരമായിട്ട് പുറകിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ ആൽബിഡോ എഡ്യൂക്കേറ്ററിൽ ട്യൂഷന് ചേർത്തിയ ശേഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഞാൻ അവനെ എങ്ങനെയാണ് ഇനി പഠിത്തത്തിൽ മുന്നോട്ട് കൊണ്ടുവരാന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിട്ടിരുന്നിരുന്ന ഒരു സമയമായിരുന്നു. എനിക്കാണെങ്കിൽ കൂടെ ഇരുന്ന് പഠിപ്പിക്കാനുള്ള നമ്മളെ മാനസികാവസ്ഥ നല്ലതല്ലാത്ത സമയത്ത് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് നമ്മളെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടും. അപ്പം നമ്മളെ മാനസികാവസ്ഥ ശരിയാവാന്നുള്ളത് പഠിപ്പിക്കാനിരിക്കുമ്പോൾ അത്യാവശ്യമുള്ളൊരു വസ്തുവാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് എനിക്ക് സായിക്കുട്ടിനെ പഠിപ്പിക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെന്നെ ഹെൽപ്പാക്കിയത് ആൽബിഡോ എഡ്യൂക്കേറ്റർ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ആൽബിഡോ എഡ്യൂക്കേറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി നമ്മൾ വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിട്ടിയ പൈസ മുഴുവനും തിരിച്ചു തരാമെന്ന് പറയണ ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റഡി പ്ലാറ്റ്ഫോം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുന്നുണ്ടോ.
Take 1 meter of the As 1 centimeter and draw it in our notebook.
Albedo എഡ്യൂക്കേറ്റേഴ്സിനെ കുറിച്ചിട്ട് ഇതുവരെ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം കേട്ടോ. Albedo എഡ്യൂക്കേറ്റേഴ്സ് KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ഇത്. നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന സിലബസ് ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും, നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് അൽബിഡോ എഡ്യൂക്കേറ്റേഴ്സ് നിങ്ങൾക്ക് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യും. പല പാരൻസും പറയണ കേട്ടിട്ടുണ്ട്, കുട്ടിക്ക് പഠിക്കാനൊക്കെ ബുദ്ധിയുണ്ട്, പക്ഷെ പരീക്ഷയ്ക്ക് ഒട്ടും മാർക്കില്ല. അങ്ങനെ പറയുന്ന പല പാരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾ പഠിക്കുന്ന ഒരു രീതി ശരിയല്ലാത്ത കാരണം കൊണ്ടായിരിക്കാം, അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഇല്ലാത്ത അതും ഒക്കെ ആയിരിക്കും ഈ എക്സാമിന് മാർക്ക് ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ കേട്ടോ. അപ്പോൾ അൽബിഡോ എഡ്യൂക്കേറ്റേഴ്സ് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി കൊടുത്തിട്ട് അവരെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. അപ്പോൾ കുട്ടികൾക്കും തന്നെ എക്സാം കറക്റ്റായിട്ട് എഴുതി നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. ഇപ്പോൾ 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ക്രൂഷ്യലായ സമയമാണല്ലോ. കാരണം ഇപ്പോൾ 8ലും 9ലും 10ൽ പിന്നെ ഓൾറെഡി തോൽവിയുണ്ട്, തോൽവിയുള്ള സമയമാണല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇപ്പം തന്നെ നല്ലൊരു സ്റ്റഡി പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വരുന്ന പബ്ലിക് എക്സാമിനെ കുട്ടികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് അൽബിഡോ എഡ്യൂക്കേറ്റേഴ്സ് അവരുടെ എക്സാം ഓറിയൻറ്റഡ് റിവിഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കയറി ജോയിൻ ചെയ്താലും, അല്ലാതെ ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർ നമുക്കൊരു ഫ്രീ അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷമായിരിക്കും അവർ നമുക്ക് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കുട്ടി നമ്മൾ വിചാരിച്ച പോലത്തെ റിസൾട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടിവെച്ച മുഴുവൻ തുകയും അവർ തിരിച്ചു തരാൻ തയ്യാറുമാണ്. അപ്പോൾ ഇത്രയും കോൺഫിഡൻസോട് അവർ പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ കുട്ടികളെ ചേർത്തുന്നതിന് നമുക്ക് ഒരു ടെൻഷൻ്റെയും ആവശ്യമില്ലല്ലോ. ഇവിടെ എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ള കുട്ടികൾ മുതൽ നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഭയങ്കര വീക്കായിട്ടുള്ള കുട്ടികൾ വരെ പഠിപ്പിച്ച് നല്ല മിടുക്കരാക്കിയ ചരിത്രം അൽബിഡോ എഡ്യൂക്കേറ്റേഴ്സിനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടിക്ക് ഒരു ടീച്ചറുടെ മുഴുവനും ശ്രദ്ധയും കിട്ടും. അതും ഒരു പോസിറ്റീവാണ്. ഇനി ഞാൻ പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് മാത്രം നിങ്ങൾ അൽബിഡോ എഡ്യൂക്കേറ്റേഴ്സിൽ ട്യൂഷൻ എടുക്കണ്ട കേട്ടോ. നിങ്ങൾ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ. ഒരുപാട് കുട്ടികളുടെ വിജയകഥകൾ അതിൽ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് നിങ്ങൾക്ക് നല്ല വിശ്വാസം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെ ലിങ്കിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്കി നോക്കൂ. നമുക്ക് പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. നമ്മളെ കുട്ടികൾ നമ്മൾ വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മൾ കെട്ടിവെച്ച തുക മുഴുവനായിട്ട് തിരിച്ചു തരും. പിന്നെ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്മളെ കൂപ്പൺ കോഡ് നിങ്ങൾ മറക്കാതെ ഓർത്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് Admission എടുക്കുന്ന സമയത്ത് ഈ കൂപ്പൺ കോഡ് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. എന്തായാലും നമുക്ക് രാവിലെ തന്നെ കുറച്ച് ഡ്രസ്സുകൾ അലക്കിയിട്ടുണ്ട്. അതൊക്കെ ഇനി മോളിൽ കൊണ്ടുപോയി വിരിച്ചിടാം. അതാണ് നമ്മൾ ആദ്യത്തെ പണി. നമ്മളെ ഇന്നിമോള് പോയ ശേഷം മോളിലേക്ക് വന്നിട്ട് ഡ്രസ്സുകൾ വിരിച്ചിടാറില്ല കേട്ടോ. സ്റ്റെപ്പൊന്നും കയറാൻ തോന്നുന്നു, ഭയങ്കരമായിട്ട് കിതക്കുന്നുണ്ട്. അയ്യാ, നമ്മളെ തേങ്ങ പൊളിക്കണ യന്ത്രമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി വീട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ പുതിയത് കൊണ്ടുവരണം. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ എല്ലാം പൊളിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളെ വേപ്പിൻ്റെ ഇലയുടെ മരം കുറച്ച് ഒരു ജീവനുണ്ട് തന്നെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല. കുറച്ച് ഇന്നു സായിക്കുട്ടി സ്കൂളിൽ വിട്ട് വന്നിട്ട് വേണം കുറച്ച് വെള്ളം ഒഴിക്കാൻ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തേക്ക് പോയി നോക്കിട്ടെ. താഴത്ത് ഒരുപാട് ജോലികൾ ഇനിയും കിടക്കുന്നുണ്ട്. എനിക്ക് സാമ്പാർ അവിടെ ജസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉള്ളൂ. ഇനി ബാക്കി കാര്യങ്ങൾ പാത്രം കഴുകാൻ അങ്ങനെ ഉണ്ട്. എൻ്റെ ഫോണിൻ്റെ ചാർജാണ് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം വേറെ ജോലി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നുമോൾ പോയ ശേഷം ഒറ്റ തുണികളും മടക്കി വെച്ചിട്ടില്ല, ഷെൽഫൊന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നുമോളുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് നമ്മളൊരു ബാഗിലാക്കിയിട്ട് ഇനി റാക്കിൻ്റെ മുകളിലേക്ക് വെക്കണം. എന്നിട്ട് ആ ഭാഗത്തൊക്കെ വേറെ ഡ്രസ്സൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നുമോൾ പോയിട്ട് 1-2 ആഴ്ച ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാനിപ്പോഴും സെറ്റായിട്ടില്ല. അതാണ് ശരി സത്യം. അപ്പോൾ ഇന്നുമോളുടെ ജോലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇന്നുമോളുടെ സ്റ്റേ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളൊരു ലേഡീസ് ഹോസ്റ്റലിലാണ് കേട്ടോ. അവിടെ ഭയങ്കര സേഫായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ പുറമെയുള്ള ആൾക്കാരൊന്നും അവർ വീടിൻ്റെ അകത്തേക്ക് കയറ്റി അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതൊക്കെ നോക്കി നല്ല സേഫായൊരു സ്ഥലത്താണ് ആളെ നമ്മളിവിടെ ആക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ വേറൊരു ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കിലോമീറ്ററോളം നടക്കണം എയർപോർട്ടിലേക്ക്. ജോലിക്ക് 2 കിലോമീറ്ററോളം നടക്കണം. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ട് എനിക്ക്. അപ്പം അങ്ങനെയാണ് ഇന്നുമോളുടെ സ്റ്റേ. അവളൊരു ബങ്ക് ബെഡിൻ്റെ മുകളിൽ. അപ്പോൾ 4000 രൂപയാണ് അവിടെ സ്റ്റേക്ക് വരുന്നത്. പിന്നെ ഫുഡ് നമ്മളായിട്ട് ഉണ്ടാക്കണം. പിന്നെ അവൾക്ക് അവിടെ വർക്കിംഗ് മീലുണ്ട്. വർക്ക് ചെയ്യണ ഏതാണോ സമയം ആ സമയത്തുള്ള ഫുഡ് കിട്ടും. ബാക്കി ഫുഡ് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കണം. ഇതൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. പിന്നെ സാലറി അത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഒരു 20K plus ആണ്, 20K plus ആണുള്ള സാലറി. പക്ഷെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു 18 19 ആ ഒരു റേഞ്ചിലുള്ളൂ സാലറി ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൽ മെഡിക്കൽ ഇൻഷുറൻസ് അമ്മാതിരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. PF-ഉം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണല്ലോ നമുക്ക് സാലറി കിട്ടുക. അതിൽ മെഡിക്കൽ കവറേജൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്നുമോൾക്കാണെങ്കിലും ഇന്നുമോളെ അടുത്ത് നിൽക്കുന്ന ഫാമിലി ഇപ്പോൾ ആണെന്നുണ്ടെങ്കിലും മെഡിക്കൽ കവറേജൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ആശ്വാസം. ഞാൻ ഇത്രയും കാലമായിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് മെഡിക്കൽ കവറേജ് എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് അസുഖം വന്നാലും ആക്സിഡൻറ്റ് സംഭവിച്ചാലും നമുക്ക് അത്രയും കാശ് നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മെഡിക്കൽ കവറേജ് എപ്പോഴും എടുക്കണം എന്ന് ആഗ്രഹമായിരുന്നു. അതിപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ ഇന്നുമോൾക്ക് ജോലി കിട്ടിയ കാരണം കൊണ്ട് മെഡിക്കൽ കവറേജ് ഉണ്ട്. അപ്പം എൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏതൊക്കെ പലതരം കിളികൾ കൊക്കോ കൊക്കോ എന്ന് പറയുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടുന്നാന്നറിയില്ല കിളികൾ വന്നിട്ട് കിക്കി കിക്കി കീന്ന് ചിലച്ചും കൊണ്ടിരിക്കും. പിന്നെ ഈ മൈക്കുള്ള കാരണം കൊണ്ടാണ് കുറേ ഡിസ്റ്റർബൻസ് ഇല്ലാതെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്. അങ്ങനെ അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഫോണിന് കുറച്ച് ഗ്ലൂക്കോസ് കയറ്റി കൊടുക്കട്ടെ. നമുക്കിനി വൈകുന്നേരം നമുക്ക് ഇന്നുമോളുടെ ഡ്രസ്സുകളും കാര്യങ്ങളും എടുത്തു വെക്കുന്നതും മറ്റു വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഡ്രസ്സുകൾ കൊള്ളും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ ആക്കിയിട്ട് ഷെൽഫിക്ക് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് നമ്മളെ ഡ്രസ്സുകൾ പാക്ക് ചെയ്യണ ജോലി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച നാല് നാല് ഇങ്ങനെ പാക്കറ്റുള്ള ഒരു കോംബോ പാക്കറ്റാണ്. ഇതിൻ്റെ പൈസയും കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ടാഗ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ ഡ്രസ്സുകളൊന്നും മടക്കി വെച്ചിട്ടില്ല, ഷെൽഫൊക്കെ ആകെ പരന്ന് കിടക്കുകയാണെന്നുള്ളത്. നമ്മൾ മൈൻഡ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ നമ്മളെ ശരീരം നമ്മളെ ഒട്ടും സഹകരിക്കൂല കേട്ടോ. എന്തായാലും ഇതിനൊക്കെ ഞാനൊന്ന് പുറത്ത് കിടക്കട്ടെ ഇനി. അങ്ങനെ നമ്മൾ കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇതിൽ ഇന്നുമോൾക്ക് ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് നമ്മൾ ഈ ബാഗിക്ക് ആക്കും. പിന്നെ കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ എടുത്തു വെക്കും, കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്നുമോൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നുമോളുടെ ഡ്രസ്സ് ആർക്കും കൊടുക്കണ ഓൾക്ക് എന്താണെന്നറിയില്ല, ഓൾക്ക് ഓളുടെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആർക്കും കൊടുക്കണ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇന്നുമോളുടെ സമ്മതം ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ അങ്ങോട്ട് എല്ലാവർക്കും കൊടുക്കും, ഇതാക്കും ഒക്കെ ചെയ്യണം. ഈ ഒരു ബാഗ് എന്ന് പറയുമ്പോൾ ഇത്രയും വലുതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, ഇങ്ങനത്തെ ഇത്രയും വലിയൊരു ബാഗാണ്. ഞങ്ങളങ്ങനെ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കണ തിരക്കിലാണ്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാ സായിക്കുട്ടിയെ? എന്ത് ഫുഡ്?
മന്തി.
ഞങ്ങളിന്ന് ഹോട്ടൽ ഫുഡാണ് കേട്ടോ. ഞങ്ങളിന്ന് മസാലയിൽ നിന്ന് മന്തി വാങ്ങിച്ചിട്ടുണ്ട്. സായിക്കുട്ടിക്ക് ഒട്ടും ഈ സ്കൂളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, അതാണ് അവർക്ക് ഇത്ര ആവേശം. ഞങ്ങളിപ്പോൾ എന്നുമോളെ ഞങ്ങളിപ്പോൾ ഈ കാർപ്പറ്റ് ഇട്ടിട്ടോ ഫുള്ള് ഫുഡ് കഴിക്കല്. ഞങ്ങളിപ്പോൾ എപ്പോഴും ഈ കാർപ്പറ്റ് എടുക്കാറില്ല സായിക്കുട്ടിയെ. നമ്മളെ ഡ്രസ്സ് മടക്കിക്കലൊന്നും ഒരു ഭാഗത്ത് എത്തിയിട്ടില്ല കേട്ടോ. ഇനിയും കുറേ പണികളുണ്ട്. ഇതൊക്കെ പാടെ കണ്ടപ്പോൾ എനിക്ക് ആകെ തലപ്രാന്തായി. അപ്പോൾ സായിക്കുട്ടി പറഞ്ഞു നമുക്ക് ഒരു അൽഫാമും മന്തി ഓർഡർ ചെയ്യാം അമ്മാന്ന്. അപ്പോൾ ഞാനതൊന്നും നോക്കിയില്ല, അങ്ങോട്ട് ഓർഡർ ചെയ്ത് കഴിച്ചു. എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സമാധാനം ജീവിതത്തിലുണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.